ഇത് ഇരപ്പോലും ഇല്ലല്ലേ? എടി, ഈ റേഡിയോയിലിപ്പം മഹിളാലയം, എഴുത്തോട്ടി, രഞ്ജിനി, യുവവാണിയൊന്നും കിട്ടൂലേ?
അതിലൊന്നും കിട്ടൂല, അത് കേൾക്കാതായിട്ട് കുറെ നാളായി.
ഹോ, നാട്ടുകാർ രക്ഷപ്പെട്ടു. ഇവിടെ തന്ത പച്ചണ്ടി വാസു രാത്രി പതിനൊന്നര മണി വരെ നാട്ടിൽ മുഴുക്ക കേൾക്കാൻ വേണ്ടി കഥാളിപ്പത ഉറച്ചു വയ്ക്കുന്ന റേഡിയോ ആയിരുന്നു. ഒരു പുല്ലും അറിഞ്ഞൂടെങ്കിലും ചുമ്മാ വച്ചോണ്ടിരിക്കും.
നിങ്ങൾ എന്തോന്ന് അവിടെ ഇരുന്ന് പിറുപിറുക്കണത്?
ഒന്നുമില്ലടി. അല്ല, നിന്റെ അച്ഛപ്പഴി ഈ കഥാളിപ്പത ഇപ്പൊ എങ്ങനെയാക്കണ?
അത് ഞാൻ യൂട്യൂബിൽ വെച്ചു കൊടുക്കും, അച്ഛന് കേൾക്കണമെന്ന് തോന്നുമ്പോ.
ഓ, കൂസൂപ്പി കൂടെ ഇപ്പൊ പച്ചണ്ടി വാസു കഥകളിപ്പദം കേൾക്കും.
ദാ തേയില വെള്ളം ഊറ്റി ഇറങ്ങും. നിങ്ങളെ അമ്മ ഊറ്റും പോലെ ഒത്താന്തോ? ആ കൈയെങ്കിലും ഒന്ന് കഴുകിയിട്ട് പോയി വാരത്തിന്നെ.
എന്റെ കയ്യിൽ എന്താടി കുഷ്ഠമിരിക്കണ? എടി, നിന്നെ ഞാനും മെമ്പർ കൂടെ വിളിക്കാൻ വന്നിട്ട് ആറ് ദിവസമായി. നീ പിറ്റേന്ന് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. അഞ്ചു ദിവസം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കണം. നീ പെണ്ണാണെങ്കിൽ ഫോൺ കൊടുക്കില്ല.
ഞാൻ എന്തിനു ഫോൺ എടുക്കണത്? എന്റെ എന്റെ കൊച്ചിന്റെ ക്ഷേമം അന്വേഷിക്കാനല്ല നിങ്ങൾ വിളിക്കണത്. ഞാൻ അവിടെ വന്ന് അമ്മയ്ക്ക് മോനും കാച്ചെടുത്തി തരണം. അതിന് എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ അങ്ങോട്ട് വരണേ ഇല്ല.
എന്തടി അത് പതിവല്ലേ? ഭർത്താവിനും ഭർത്താവിന്റെ അമ്മയ്ക്കും ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു പെണ്ണിന്റെ കടമ തന്നെ.
ഓ, ഒരു കമട. ഭർത്താവ് ഭർത്താവിന്റെ സ്ഥാനത്തും അമ്മ അമ്മയുടെ സ്ഥാനത്തും നിന്നും ഇതൊക്കെ ചെയ്യാം.
എന്റെ അമ്മ എന്തൊരു ദ്രോഹം നിനക്ക് ചെയ്തത്? അവരിത്തിപ്പോലെ നാക്കിട്ടലയ്ക്കും, അല്ലാതെ എന്തൊരു പറയണ അവര് നിന്നെ?
ഇത്തിപ്പൂല അലപ്പാ. അവരെ കഴുത്തിന് ചുറ്റും നാക്കി തന്നെ. മുറുക്കിയിട്ട് മുറ്റത്തും അടുക്കള വശത്തും ഒക്കെ തുപ്പി വയ്ക്കും. കുളിച്ചിട്ട് തുണി കഴുവോ? അതുമില്ല. എന്നിട്ട് എന്റെ ബക്കറ്റിന്റെ ഏറ്റവും അടി കൊണ്ടുവയ്ക്കും. നിങ്ങൾ അമ്മച്ചി ഒരു ജോലി ആ വീട്ടിൽ എടുക്കൂ?
അതവർക്ക് വയ്യാത്തോണ്ടല്ലേടി.
നിങ്ങൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. പെമ്മക്കൾ വരുമ്പോ കുതിരക്കുട്ടിയെ പോലെ ചക്ക അടക്കാൻ പോവാനും ചന്തയെ പോയി മീൻ വാങ്ങിക്കാനും അമ്മാട്ടി എടുത്തോണ്ട് പോയി പെരേടത്തിൽ പോയി ചേനയും ചെമ്പ് വെട്ടി കെട്ടിപ്പൊതിഞ്ഞു കൊടുക്കാനൊക്കെ അറിയാലേ.
എന്താ അവരെ പെമ്മക്കൾക്ക് പിന്നെ അവർക്കൊന്നും കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞാ കൊടുക്കണ്ടെന്ന്. നിങ്ങൾ അമ്മയുടെ എല്ലാ അടവും എനിക്കറിയാം. ഞാൻ എന്റെ വീട്ടിലോട്ടെങ്ങാനും ഫോൺ വിളിക്കണമെങ്കിൽ അപ്പോഴും വരും കഥവിന്റെ ഇടയിൽ പതുങ്ങിന്ന് കേൾക്കാൻ. ഇന്നാളൊരു ദിവസം ഞാൻ ഫോണിലൊരു വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോ പെമ്മക്കളടുത്ത് വിളിച്ചു പറഞ്ഞു കൊടുക്കണ്, അവള് ജയയുടെ സിനിമയെ പോലെ ഫോണിൽ നോക്കി കരാട്ടെ പഠിക്കണ് അവനെ ചവിട്ടി കൂട്ടാനെന്ന്.
അയ്യോ എന്റെ പൊന്നെ, മതി മതി, നീ ചെയ്യണയൊക്കെ ശരിയല്ല. കുടിക്കാത്തിരി വെള്ളം ഒഴിച്ചത് മിരിഞ്ഞല്ലേ? ഊറ്റിയ നീലേരി കിഴങ്ങും നിന്ന് തേവെള്ളം കുടിച്ചിട്ട് ഇതുപോലെ മിരിങ്ങയിലെ തോരനും കൂടെ ഉണ്ടെങ്കിൽ തിന്നാൻ നല്ല രസമായിരുന്നു.
അതും കണ്ടുപിടിച്ച്. അത് വേവിച്ചില്ല, ഇറുത്തു വെച്ചേക്കണേ ഉള്ളൂ. എന്നീ നോക്കി, അല്ലെങ്കിൽ നിങ്ങക്ക് വിശ്വാസം വരൂല.
എനിക്കൊരു പുല്ലും വേണ്ടത് വെള്ളം തരി.
തള്ളേരെ വാക്കും കേട്ട് പച്ച ചുക്കയിട്ട് തലേ കോതി പൗഡർ ഇട്ടോണ്ട് വന്നേക്കണ എന്നെ വിളിച്ചോണ്ട് പോയി. ഇന്നലെ വെള്ളം.
അതൊക്കെ പോട്ട്, നീ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഞാൻ പൈസ കൊടുത്തെടുത്ത് വെച്ചിരുന്ന ഗ്യാസിന്റെ അടിയിലും കണ്ട് അതിന് പൂട്ടി വെച്ചിട്ട് വന്നത്?
ഞാൻ മനഃപൂർവ്വം പൂട്ടി വെച്ചിട്ട് വന്നത് തന്നെ. ലൈറ്റർ വെച്ച് ഗ്യാസ് എത്തിക്കാൻ നിങ്ങൾ അമ്മച്ചിക്ക് അറിഞ്ഞൂടാ. ഗ്യാസ് തുറന്നു വെച്ചിട്ടാണ് അവർ തീപ്പെട്ടി അന്വേഷിച്ച് നടക്കുന്നത്. ഇനി അതെങ്ങാനും പൊട്ടിത്തെറിച്ചാൽ നിങ്ങൾ നിങ്ങൾ ആൾക്കാരും കൂടെ പറയും ഞാൻ അവരെ കൊന്നത്.
മതി മതി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് വീട്ടിൽ പോവാം.
ഞാൻ നിങ്ങളോട് പച്ചമലയാളത്തിലല്ലേ പറഞ്ഞത് ഞാൻ ഇനി അങ്ങോട്ട് വരൂലെന്ന്. ഒന്നീ നിങ്ങൾ പോയി ഒരു വാടക വീടിട്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് താമസിക്കും.
കൊള്ളാം, ഞാൻ പച്ചങ്കി വാസുവിന്റെ വീട്ടിൽ നിന്ന് നിൽക്കാനാ. എടി, എന്റെ വീട്ടിൽ ആരും അച്ചിയുടെ വീട്ടിൽ പോയി പുറത്തിട്ടില്ല.
അതിന് വീട് നിങ്ങളെ പേരിലല്ലേ, അമ്മച്ചിയുടെ പേരിലല്ലേ?
അത് അമ്മയുടെ കാലശേഷം എനിക്ക് തന്നെയല്ലേ വീട്, അപ്പൊ പിന്നെ അത് എന്റെ വീടല്ലേ.
ഇതാണ് ഞാൻ പറയണത്, നിങ്ങൾ അമ്മച്ചിക്ക് നിങ്ങളെ വിശ്വാസമില്ല. അവരെ പെമ്മക്കൾക്ക് വസ്തുക്കളെല്ലാം വിട്ടെഴുതി കൊടുക്കാറിയാലേ നിങ്ങൾക്ക് മാത്രം കാലശേഷം. നല്ല അമ്മേ മോനും.
എന്റെ പൊന്നെ, എനിക്ക് നിന്റെ നാക്കിനെ ചുറ്റിപ്പിടിക്കാൻ വയ്യ. ഈശ്വര, ഇത് എനിക്ക് തന്നെ ഒഴിഞ്ഞു വച്ചിരുന്നല്ലേ.
എനിക്കും അത് തന്നെ പറയാനുള്ളത്.
ഇതാ ഫോൺ ബെല്ലടിക്കണ്, ആര് നോക്കി.
ദൈവമേ, ഇനി ആരാണെന്തോ. ഹലോ ചേച്ചിയാ? എന്ത് ചേച്ചി? ഏ അയ്യോ, എപ്പം ചേച്ചി? എങ്ങനാ? അയ്യോ, അവള് നിമിത്തമായിരിക്കാമോ ചെയ്തത്. നാളെ കൊണ്ടുവരുള്ളന്നാ. എങ്കിലും നമുക്ക് ഇന്നേ പോണ്ടേ ചേച്ചി? ഓ വാ ശരി.
എന്താ പ്രശ്നം?
നെടുമങ്ങാടത്തെ മൂത്ത അപ്പച്ചിയുടെ മോൻ പ്രകാശം തൂങ്ങിച്ചെത്തന്ന്. പാവം, അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മാസമാണ് ആയത്. പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളു ആ ചെറുക്കന്. പാവം, കല്യാണം കഴിച്ചിട്ട് അന്ന് തൊട്ട് തുടങ്ങിയതാണ് അവന് ദുരിതം. ഒരു സുന്ദരി കോതയെ കെട്ടിക്കൊണ്ട് വന്ന് അന്ന് തൊട്ട് അവൾക്ക് അപ്പച്ചിയെ കണ്ടുകൂടാ. നിസ്സാര കാര്യങ്ങൾക്ക് അപ്പച്ചിയുടെ പിണങ്ങിയിട്ട് അവൾ അവളെ വീട്ടിൽ പോയി നിൽക്കും. എവ പിറകെ വിളിക്കാൻ പോകുമെന്ന്. എന്തരാ സംഭവിച്ച് അത് തന്നെ ആ ചെറുക്കൻ തൂങ്ങിച്ചാവാൻ കാരണം. കഷ്ടം ദൈവമേ.
എടീ, നിന്റെ എന്റെ അമ്മയുടെ ഇടയിലെ ഒരുപാട് പ്രാവശ്യം ഞാൻ തൂങ്ങി ചത്തളഞ്ഞ എന്തെന്ന് വിചാരിച്ചതാണ്. എന്തെന്നറിയാ തൂങ്ങാത്തത്? നീ ഇപ്പം നിന്റെ അപ്പച്ചീന്റെ മരുമോളെ കുറിച്ച് പറഞ്ഞില്ലേ ഈ വാക്കുകൾ, അത് എൻ്റെ ആളുകൾ നിന്നെ കുറിച്ച് പറയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ തൂങ്ങാത്തത്. പിടി കിട്ടിയാ?
ഇരുപുറമതു നീളും സ്നേഹപാശത്തിനറ്റം ഇരുവരും കരമേറ്റി താളമൊന്നാട്ടിടുമ്പോൾ അരുതരുതറിയേണം പക്ഷപാതം വരുത്തും ഗുരുതരമതുദ്വേഷം മാതൃജായാ വിരോധം. ഗുരുതരമതുദ്വേഷം മാതൃജായാ വിരോധം.